Welcome to P S C Learning. നമുക്കിന്ന് അടുത്ത വർഷം പഠിക്കാം, ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. അഞ്ചുതെങ്ങിൽ പ്രസ് സ്ഥാപിച്ച് വക്കം മുഹമ്മദ് അബ്ദുൽ ഖാദർ മൗലവി സ്വദേശാഭിമാനി പത്രം ആരംഭിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. അയ്യങ്കാളി വെങ്ങാനൂരിൽ അധകൃതർക്ക് വേണ്ടി ഒരു കുടിപ്പള്ളിക്കൂടം കെട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. അയ്യങ്കാളി കുടിപ്പള്ളിക്കൂടം വെങ്ങാനൂർ കെട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ പ്രഥമ വനിതയായ ബെർത്ത വോൺ സട്നർ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് ഈ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ബെർത്ത വോൺ സട്നറിന് ലഭിക്കുന്നത്. പ്രഥമ വനിതയാണ്. സ്വീഡനിൽ നിന്ന് നോർവേ വേർപെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. സ്വീഡനിൽ നിന്ന് നോർവേ വേർപെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. ചിത്തരഞ്ജൻ ദാസ് സ്വദേശി മണ്ഡലി എന്ന സംഘടന സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. ചിത്തരഞ്ജൻ ദാസ് സ്വദേശി മണ്ഡലി എന്ന സംഘടന സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. കഴ്സൺ പ്രഭു ബംഗാൾ വിഭജിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. കഴ്സൺ പ്രഭു ബംഗാൾ വിഭജിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. Albert Einstein special theory of relativity ആവിഷ്കരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. സ്പെഷ്യൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി ആവിഷ്കരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. ആൽബർട്ട് ഐൻസ്റ്റീനാണ് സ്പെഷ്യൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി ആവിഷ്കരിക്കുന്നത്. സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി എന്ന സംഘടന ഗോപാലകൃഷ്ണ ഗോഖലെ സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചാണ്. സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി സ്ഥാപിക്കുന്നത് ഗോപാലകൃഷ്ണ ഗോഖലെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. കോൺഗ്രസ് ആദ്യമായി സ്വദേശി ആഹ്വാനം നടത്തിയ ബനാറസ് സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. സ്വദേശി ആഹ്വാനം നടത്തിയ കോൺഗ്രസ് സമ്മേളനം അത് നടന്നത് എവിടെയാണ്? ബനാറസിലാണ്, ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ള കേരളൻ മാസിക ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. സ്വദേശാഭിമാനി കെ സ്വദേശ സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ളയുടെ കേരളൻ കേരളൻ മാസിക ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. റോട്ടറി ഇന്റർനാഷണൽ സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. റോട്ടറി ഇന്റർനാഷണൽ സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. Okay, thank you.